പാലാ രൂപത മാതൃപിതൃവേദിയുടെ നേതൃത്വത്തിൽ വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചന്റെ കബറിടത്തിങ്കലേക്ക് നടത്തിയ തീർത്ഥാടനം ശ്രദ്ധേയമായി. വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചന്റെ തിരുനാളിനൊരുക്കമായാണ് തീർത്ഥാടനം സംഘടിപ്പിച്ചത്.
സെന്റ് അഗസ്റ്റിൻസ് ഫൊറോന പള്ളിയിൽ വാഴ്ത്തപ്പെട്ട തേവർപ്പറമ്പിൽ കുഞ്ഞച്ചന്റെ തിരുനാളിന് തുടക്കമായി. തിരുനാളിനൊരുക്കമായി പാലാ രൂപത മാതൃ പിതൃവേദിയുടെ നേതൃത്വത്തിൽ വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചന്റെ കബറടത്തിങ്കിലേക്ക് നടത്തിയ തീർത്ഥാടനം ശ്രദ്ധേയമായി. രാവിലെ 9 മണിക്ക് വലിയ പള്ളിയിൽ നിന്നും ജപമാലയും തുടർന്ന് പാലാ മാതൃ പിതൃവേദി ഡയറക്ടർ ഫാദർ ജോസഫ് നരിത്തൂക്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയും നടത്തപ്പെട്ടു. ദിവ്യബലിക്ക് ശേഷം ടൗൺ ചുറ്റി ജപമാല പ്രദക്ഷിണത്തോടെ രാമപുരത്തെ വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചന്റെ കബറടത്തിങ്കിലേക്ക് തീർത്ഥാടനം നടത്തി. വൈസ് പോസ്റ്റുലേറ്റർ ഫാദർ തോമസ് വെട്ടുകാട്ടിൽ സമാപനാശീർവാദം നൽകി. ഏകദേശം 2500 പേർ തീർത്ഥാടന യാത്രയിൽ പങ്കാളികളായി. തീർത്ഥാടന യാത്രയുടെ വിശദാംശങ്ങളെക്കുറിച്ച് ഫൊറോന വികാരി ഫാദർ ബർക്കുമാൻസ് കുന്നുപുറം ഷെക്കീന ന്യൂസിനോട് പങ്കുവച്ചു.
പാലാരൂപതയുടെ വിവിധ ഇടവകകളിൽ നിന്നുള്ള പിതൃവേദി മാതൃവേദി പ്രവർത്തകർ അവരുടെ രൂപത ഡയറക്ടർ ബഹുമാനപ്പെട്ട ജോസഫ് നരിതൂക്കിൽ അച്ഛനോടൊപ്പം വന്ന് വിശുദ്ധ കുർബാനയെ അർപ്പിച്ചു. വലിയൊരു ജപമാല റാലി തന്നെ നടത്തി. അതിനെല്ലാം നേതൃത്വം കൊടുത്ത് ഇപ്പോൾ പാലാരൂപതയുടെ പിതൃവേദിയുടെ സെക്രട്ടറി ടോമി കൂടത്തിലുണ്ട്. മറ്റുള്ളവരെല്ലാവരും ഈ ദിവസത്തിൽ ഇവിടെ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ഇപ്പോൾ പ്രാർത്ഥനകൾ രാവിലെ 9 മണിക്ക് രജിസ്ട്രേഷന് ശേഷം ജപമാല പ്രാർത്ഥന ആരംഭിച്ചു. അതിനുശേഷം വിശുദ്ധ കുർബാന അർപ്പിച്ചു. കുർബാനയ്ക്ക് ശേഷം കുഞ്ഞച്ചന്റെ പള്ളിയിൽ വന്ന് ജപമാല പ്രാർത്ഥനയായിട്ട് വന്ന് പ്രാർത്ഥനകളെല്ലാം നടത്തി.
തുടർന്നുള്ള ദിവസങ്ങളിൽ കൊണ്ടാട്, ജിയോവാലി, കരടി, ചിറ്റാർ, ചുവക്കുളം, കടപ്ലാമറ്റം, മുഴൂർ, അന്ത്യാളം, ഏഴാച്ചേരി, കയ്യൂർ, നീർദാനം, ചങ്ങാമ്പുഴ, ചക്കാമ്പുഴ ഫൊറോന, കുറവിലങ്ങാട് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയം എന്നിവിടങ്ങളിൽ നിന്ന് തീർത്ഥാടനങ്ങളും എത്തിച്ചേരും. 12-ന് ഉച്ചയ്ക്ക് 3:30-ന് AKCC, Infam, Pitruvedi, DCMS എന്നീ സംഘടനകളുടെ നേതൃത്വത്തിൽ കർഷക ദിനാചരണം, കർഷക സമ്മേളനം, കാർഷിക ഉൽപ്പന്ന സമർപ്പണം, കൃഷിയിടങ്ങൾക്കായി വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചനോട് മധ്യസ്ഥ പ്രാർത്ഥന എന്നിവയും നടത്തപ്പെടും. തിരുനാളിൽ സംബന്ധിക്കാൻ എത്തിച്ചേരുന്ന തീർത്ഥാടകർക്കായി എല്ലാ സൗകര്യങ്ങളും ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയതായി സംഘാടകർ അറിയിച്ചു. ഒപ്പം തീർത്ഥാടകർക്ക് കുഞ്ഞച്ചൻ മ്യൂസിയം സന്ദർശിക്കുന്നതിനും നേർച്ച കാഴ്ചകൾ സമർപ്പിക്കുന്നതിനും അവസരമുണ്ട്. Shekinah news, Kottayam.